കിഴപറയാർ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗ്രിഗോറിയോസിന്റെ തിരുനാളാഘോഷങ്ങൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. പ്രധാന തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ ആറ് മുപ്പതിന് പാട്ടുകുർബാനയും ലതീഞ്ഞും നടന്നു. രാവിലെ പത്തിന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ റൂബി കുന്നത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജെറിൻ മുന്നക്കുഴിയിൽ, ഫാദർ ജോർജ് മഞ്ഞാങ്കൽ എന്നിവരും സഹകാർമ്മികരായിരുന്നു. വിശുദ്ധ കുർബാനയെ തുടർന്ന് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. വിശുദ്ധന്റെ രൂപം വഹിച്ചുകൊണ്ട് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ നിരവധി ഭക്തർ പ്രാർത്ഥനകളോടെ പങ്കുചേർന്നു. ബാൻഡ് മേളവും ചെണ്ടമേളവും വർണ്ണക്കുടകളും പ്രദക്ഷിണത്തിന് മികവേകി. പ്രസുദേന്തി വാഴ്ചയും കൊടിയിറക്കം നടന്നു. വൈകിട്ട് ബീറ്റ്സ് ഓഫ് തൃശൂരിന്റെ ഗാനമേളയോടെയാണ് തിരുനാൾ ആഘോഷം സമാപിച്ചത്. വികാരി ഫാദർ മാത്യു പന്തലാനിക്കൽ, പ്രസുദേന്തി ആന്റു വടക്കേൽ, കൈക്കാരന്മാരായ ഷാജി ആമന്തൂർ, ബേബി കുരിശിമൂട്ടിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.